യെസ്, kalippante kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വസുവിന് ഇന്നലത്തേക്ക് വന്നപ്പോൾ 4 മാസമായി. അപ്പം 3-ാം മാസം മുതൽ കുറുക്ക് കൊടുക്കണമെന്ന് എല്ലാവരും ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞ് വച്ചതാട്ടോ. 4 മാസമായില്ല. അപ്പോൾ അവന് പാല് മാത്രമേ ആയതുകൊണ്ട് വിശപ്പ് കിടന്നില്ല ഗൈസ്. അപ്പം അവൻ കരച്ചിലും ബഹളം. അപ്പം ഇന്നലെ കല്യാണ വീട്ടിൽ പോയപ്പോൾ ആൻറ്റിമാരൊക്കെ പറഞ്ഞു കുറുക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവനിന്ന് ആദ്യമായിട്ട് അവൻ കുറുക്ക് കൊടുക്കണ ദിവസം കേട്ടോ. അപ്പോൾ ഞാനതിന് അവന് വേണ്ടി വാങ്ങിയ സാധനങ്ങളും കുറുക്കുണ്ടാക്കണ രീതി, ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് രാവിലെ പോയിട്ട് വസുവിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. ഞങ്ങളുടെ ഇങ്ങോട്ട് കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് കുട്ടിക്ക് ആദ്യം കുറുക്ക് കൊടുക്കുമ്പോൾ പാത്രം വാങ്ങി കുറുക്ക് കാച്ചണ പാത്രം പെണ്ണിൻ്റെ വീട്ടുകാർ വാങ്ങിക്കൊടുക്കണമെന്നാണ്. ആദ്യയുടെ കാര്യത്തിലൊന്നും ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ എന്താ പറയുക, ആ സമയത്തെല്ലാം ഞങ്ങൾ തന്നെ വാങ്ങി ഞങ്ങൾ തന്നെ ചെയ്യലൊക്കെ ആയിരുന്നു കേട്ടോ. ഭദ്രയുടെ സമയം ഇപ്പോൾ ഭദ്രയ്ക്കാണ് സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇന്ന് രാവിലെ പോയിട്ട് ഇതേ ചെറിയൊരു ഉരുളിയല്ല ഉരുളി വസുവിന് വാങ്ങി. പിന്നെ അവന് കുറുക്ക് കൊടുക്കാൻ വേണ്ടി ചെറിയൊരു പാത്രം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എച്ചിൽ മീൻസ് നമ്മൾ തൊട്ട പാത്രങ്ങളൊന്നും മക്കൾക്ക് ഇപ്പം എടുക്കരുതെന്നാണ്. കാര്യം ചോറൂണായിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല പാത്രങ്ങൾ തന്നെ എടുക്കണം എന്നാണ്. അപ്പം വസുവിനൊരു കാച്ചാനൊരു പാത്രം, കൊടുക്കാനൊരു പാത്രം, അതിന് പറ്റിയൊരു കുഞ്ഞ് സ്പൂണിൽ കഴിക്കുമെന്ന് അറിയില്ല. അപ്പം ഞാൻ ഇതിലിട്ട പൊടി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്താറി, അങ്ങോട്ട് മുത്താറി, ഇവിടെ പഞ്ഞപ്പുല്ല്, അതെ കുറുക്ക് റാഗിപ്പൊടി കണ്ടോ, അത് വാങ്ങി. ഇത് കുറച്ച് എന്താ പറയുക, ഏലക്ക അങ്ങനെയൊക്കെ ഒരു ടേസ്റ്റുള്ളൊരു പൊടിയാട്ടോ ഇത്. ഞാൻ ആദ്യക്ക് വാങ്ങിയിട്ടില്ല, ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട് ഒരിക്കൽ. അപ്പോൾ ദേ ഇതാണ് ആ പൊടി, കണ്ണൻ കായപ്പൊടി. അപ്പോൾ ആ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ആയുർവേദ ഷോപ്പാണ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ അയാൾ പറഞ്ഞു ഒരു ദിവസം ഇതും ഒരു ദിവസം ഇതുമായിട്ട് മാറി മാറി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് വാങ്ങിയതാണ് പനം കൽക്കണ്ടം. ആദ്യക്ക് സാധാ കൽക്കണ്ടത്തിലാട്ടോ കാച്ചി കൊടുത്തതൊക്കെ. ഞാൻ പനം കൽക്കണ്ടം ഒറിജിനൽ കിട്ടണം. ഉണ്ണിയേട്ടൻ അവിടെ വാങ്ങിയിരുന്നു, പക്ഷേ അത് ഒറിജിനൽ അല്ല, അത് സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയും. അത് ക്രിസ്റ്റൽ മീൻസ് ക്രിസ്റ്റലിൻ്റെ മാതിരിയുള്ളതാണ് ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നത്. പനം കൽക്കണ്ടം എന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കും ഒറിജിനൽ. ഇത് കുറച്ച് റേറ്റുള്ള സാധനം കേട്ടോ. പിന്നെ മാർക്കറ്റ് അങ്ങാടിക്കടയിലൊക്കെ കിട്ടും ഇത്. അപ്പം ഞാൻ അവിടെ നിന്ന് അത് വാങ്ങിയതാട്ടോ. അയാൾ കാണിച്ചു തന്നു 2 ടൈപ്പ് ഉണ്ട്. ഇത് ഒറിജിനലാണ്, മറ്റേത് ഇതിൻ്റെ ഡൂപ്പ് വില കുറവാണ്. അപ്പോൾ അതും സാധാരണക്കാർ അങ്ങനെ വാങ്ങിക്കൊണ്ട് പോകും. ചില ആൾക്കാർക്ക് ഇതന്നെ വേണം എന്ന് പറയും. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതിട്ട് ഞാൻ ഇതൊന്ന് സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് കഴുകണം കേട്ടോ, പനം കൽക്കണ്ടം എടുക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഞാനിത് സെറ്റാക്കിയിട്ട് പനങ്കൽക്കണ്ടു ഒരു 2 സ്പൂൺ പശുവും പാൽ കേട്ടോ. 2 സ്പൂൺ പശുവും പാൽ പനങ്കൽക്കണ്ടം. അപ്പം ആൻറ്റിമാർ അവിടെ നിന്ന് പറഞ്ഞാൽ ഉപ്പ് തീരെ ഇട്ട് കൊടുക്കരുത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറൂണ് കഴിയാതെ നമുക്ക് ഉപ്പ് കൊടുക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത് പനങ്കൽക്കണ്ടും ഇട്ട് ഇതൊന്ന് കുറുക്കട്ടെ കേട്ടോ. വാഴയ്ക്ക് അവൻ എഴുന്നേറ്റിട്ടുണ്ട്. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഞാൻ കൈ എടുത്തിട്ടേ ഇല്ല. ഓക്കെ, ഇത് ഞാൻ വലിയ സ്പൂൺ ഒരെണ്ണം കുറുക്ക് ഇളക്കാൻ വാങ്ങിയതാട്ടോ. ഇത് കൈയെടുക്കാതെ ഞാൻ ഇളക്കട്ടെ. ശ്രദ്ധ ഫോണിലോട്ട് പോയാൽ ഇതിൻ്റെ കാര്യം കഥം പോകുകയാണ്. ഞാനിതൊന്ന് റെഡിയാക്കട്ടെ, റെഡിയാക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ കുറുക്ക് റെഡിയായിട്ടോ. ദേ കുറുക്ക് ദേ ഒരുപാട് തിക്കായിട്ട് ഞാൻ ഉണ്ടാക്കിയില്ല, എന്നാലും ഒരുപാട് ലൂസാക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിക്കാക്കിയാലും അവന് വയറ് ഹാർഡായാലോ, ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക വിശപ്പും കെടൂല. അപ്പം അതുകൊണ്ട് അങ്ങനെ ആക്കി എടുത്തിട്ടോ. ഇതൊന്ന് ചൂടാറ്റിയിട്ട് വേണം നമുക്ക് എന്താ പറയുക പാത്രത്തിലാക്കി അവന് കൊടുക്കാം. കൊടുക്കുന്ന വീഡിയോ ആയിട്ട് എടുത്ത് തരും. ഓക്കെ, ഞാനിതൊന്ന് ചൂടാറ്റിട്ട് കേട്ടോ.
യെസ്, അങ്ങനെ ഇതേ ബദ്രിക്ക് ആദ്യമായിട്ട് ഞാൻ കുറുക്ക് കൊടുക്കാൻ നോക്കട്ടെ കേട്ടോ. ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറുക്കൊക്കെ കഴിക്കുമെന്നറിയില്ല. തിന്നോ, ഇത് ഫുഡാ. ഈ പാലോളം കൊച്ചു വിശപ്പ് മാറണ്ടേ.
ആദിക്ക് സെർലാക്കൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതൽ കൊടുക്കില്ല സെർലാക്ക്. പിന്നെ കുറുക്കൊക്കെ കുടിക്കും, കുടിക്കായികൊന്നുമില്ലായിരുന്നു അവന്. പക്ഷെ ബദ്രി കുറച്ച് വഴിയോട്ടാണ്. നാക്കിട്ട് തള്ളിക്കളയാണ്. ഏട്ടാ കഴിക്കണ ഫുഡാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, കിടന്ന് കാണിക്കണത്. എൻ്റെ കയ്യിൽ ഫോണും പിടിക്കണം. നോക്കട്ടെ കേട്ടോ, കേട്ടോ ഒരു മിനിറ്റേ നോക്കട്ടെ. അവനത് പറ്റുന്നില്ല, നാക്കിട്ട് തള്ളിക്കളയാ. ഇത് കൊച്ചു അപ്പാപ്പാണ്, അപ്പാപ്പ. ഇത് കുട്ടി കഴിച്ചല്ലോ. എടുത്തത് അങ്ങനെ പണിയുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് കുടിപ്പിക്കണം അല്ല ഭദ്രു. അപ്പം ഞാനിന്ന് ബദ്രീനെ കുടിപ്പിക്കട്ടെ കേട്ടോ. ഇന്നത്തെ ദിവസമാണ് നമ്മുടെ കൊച്ചിൻ്റെ കുറുക്ക് കുടിക്കണ ദിവസം. ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് കുറുക്ക് കഴിച്ചു ഗൈസ്. കണ്ടോ, ഞങ്ങൾ നാലാം മാസം കുറുക്ക് കഴിച്ചു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.